എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sajidas. ജൈവ അവശിഷ്ടങ്ങൾ ശരിയായ വിധത്തിൽ സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ പര്യാപ്തമാണ് എന്ന് ഇന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. ബയോഗ്യാസ് ടെക്നോളജി അഥവാ ജൈവവാതക സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് അന്തരീക്ഷ വായുവിൻ്റെ അഭാവത്തിൽ പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മാണുജീവികൾ ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് ജൈവവാതകവും ജൈവ വളവുമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ്. ഇത് ഒരു ബയോളജിക്കൽ പ്രോസസ്സാണ്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഓരോ പ്ലാന്റിൻ്റെയും വലിപ്പമനുസരിച്ച് പ്ലാന്റിനുള്ളിൽ ഒരു നിശ്ചിത എണ്ണം മൈക്രോബ്സ് അഥവാ ബാക്ടീരിയകൾ ഉണ്ടാവും. ഇത് മനുഷ്യന് ഒരു വിധത്തിലും ഹാനികരമായ ബാക്ടീരിയകളല്ല. അന്തരീക്ഷ വായുവിലെ ഇത്തരം ബാക്ടീരിയകൾ യാതൊരു കാരണവശാലും നിലനിൽക്കില്ല. മനുഷ്യനോ മറ്റ് ജീവജാലങ്ങൾക്കോ ഹാനികരമല്ലാത്ത സൂക്ഷ്മാണുജീവികളാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് ജൈവവാതകവും ജൈവ വളവുമാക്കി മാറ്റുന്നത്. ജൈവമാലിന്യ സംസ്കരണത്തിന് അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റ് എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് പലപ്പോഴും അറിയാറില്ല. തന്നെയുമല്ല, പ്രാരംഭത്തിലുള്ള മുടക്ക് മുതൽ കുറയ്ക്കുന്നതിലേക്ക് വേണ്ടി വളരെ വലിപ്പം കുറഞ്ഞ ഒരു പ്ലാന്റ് സ്ഥാപിച്ചാൽ മതി എന്ന് പല ഗുണഭോക്താക്കളും ചിന്തിക്കാറുണ്ട്. കാരണം ഞങ്ങൾക്ക് അങ്ങനെയുള്ള പല എൻക്വയറികളും വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അനുയോജ്യമായ വലിപ്പത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റ് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ബയോഗ്യാസ് പ്ലാന്റിൻ്റെ വലിപ്പം ലഭ്യമായ മാലിന്യങ്ങൾക്ക് അനുസൃതമായിട്ട് ഇല്ല എങ്കിൽ പ്ലാന്റുകളിൽ നിക്ഷേപിക്കുന്ന ജൈവമാലിന്യം യഥാസമയം സംസ്കരിക്കപ്പെടാതെ പ്ലാന്റിൽ നിന്ന് പുറത്തു വരും. അതിന് ദുർഗന്ധം ഉണ്ടായിരിക്കും. തന്നെയുമല്ല, അത്രയും ജൈവ അവശിഷ്ടങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട ബയോഗ്യാസ് ലഭിക്കുകയുമില്ല. ഇതിലൂടെ പരിസര മലിനീകരണം മാത്രമല്ല, ധനനഷ്ടവും ഉണ്ടാകും. അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ ഓരോ വീട്ടിലും അവിടെയുള്ള അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്ന് നോക്കി, അല്ലെങ്കിൽ അവരുടെ ആ ഭക്ഷണ രീതി എന്താണെന്ന് മനസ്സിലാക്കി ആ വീടിന് അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. സാധാരണഗതിയിൽ ഒരു നാലോ അഞ്ചോ അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് ഒന്നര ഘനമീറ്റർ വലിപ്പമുള്ള ബയോഗ്യാസ് പ്ലാന്റുകളാണ് ഏറ്റവും അനുയോജ്യമെന്ന് ഞങ്ങളുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നാലോ അഞ്ചോ അംഗങ്ങളുള്ള ഒരു വീട്ടിൽ ലഭിക്കുന്ന ജൈവ അവശിഷ്ടങ്ങൾ ശരിയായ വിധത്തിൽ സംസ്കരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ ഒന്നര ഘനമീറ്റർ വലിപ്പമുള്ള പ്ലാന്റ് തന്നെ സ്ഥാപിക്കണം. മാത്രവുമല്ല, അത്തരത്തിൽ ഒരു ശരിയായ വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിച്ചാൽ ലഭിക്കുന്ന ബയോഗ്യാസ് പാചകത്തിന് ഉപയോഗിക്കുക വഴി എൽ പി ജിയുടെ ഉപയോഗം ഏകദേശം അൻപത് ശതമാനത്തിലധികം കുറയ്ക്കാൻ സാധിക്കും. അതിലൂടെ എൽ പി ജിക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണം ലാഭിക്കാൻ സാധിക്കും. ഇതേ സ്ഥാനത്ത് വലിപ്പം കുറഞ്ഞ ഒരു ബയോഗ്യാസ് പ്ലാന്റാണ് സ്ഥാപിക്കുന്നതെങ്കിൽ അത്തരം പ്ലാന്റിൽ നിന്നും സംസ്കരണം കഴിഞ്ഞ് പുറത്തു വരുന്ന ജൈവാവശിഷ്ടങ്ങൾ ഭാഗികമായി സംസ്കരിക്കപ്പെട്ടിട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഭാഗികമായി സംസ്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ നിന്നുള്ള ദുർഗന്ധമൊന്നും പൂർണ്ണമായും നീക്കം ചെയ്യപ്പെടുന്നില്ല. തന്നെയുമല്ല, അത് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കി ശരിയായ വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സ്വാഭാവികമായിട്ടും പ്രാരംഭ മുതൽ മുടക്ക് കൂടുതലായിരിക്കാം. താരതമ്യേന ചെറിയ പ്ലാന്റിനേക്കാൾ കുറച്ച് മുതൽ മുടക്ക് കൂടുതൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഓരോ വീട്ടിലും അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലും സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും പരമാവധി ബയോഗ്യാസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കിലോ ജൈവാവശിഷ്ടം ഒരു വലിപ്പം കുറഞ്ഞൊരു പ്ലാന്റിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് അരമണിക്കൂർ ഒരു സ്റ്റൗ പ്രവർത്തിക്കുന്നതിനുള്ള ഗ്യാസ് ലഭിക്കുമെന്ന് മനസ്സിലാക്കുക. ഇതേ ജൈവാവശിഷ്ടം തന്നെ അതിന് ശരിയായ വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് മണിക്കൂറിലധികം ഒരു സ്റ്റൗ പ്രവർത്തിക്കുന്നതിനുള്ള ഗ്യാസ് ഉത്പാദിപ്പിക്കാൻ കഴിയും. കാരണം ആ പ്ലാന്റിനകത്തുള്ള മൈക്രോബ്സ്, സൂക്ഷ്മാണു ജീവികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അത് കാരണം പ്ലാന്റിനുള്ളിലെത്തുന്ന ജൈവാവശിഷ്ടങ്ങളെ യഥാസമയം തന്നെ സംസ്കരിക്കപ്പെടുന്നു. അങ്ങനെ സംസ്കരിക്കപ്പെടുന്നത് കൂടാതെ ചുരുങ്ങിയ സമയത്തിൽ തന്നെ കൂടുതൽ സൂക്ഷ്മാണു ജീവികൾ ഈ ജൈവാവശിഷ്ടങ്ങളിൽ പ്രവർത്തിക്കുകയും പരമാവധി ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അത് മനസ്സിലാക്കി ഓരോ സ്ഥലത്തും ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുമ്പ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പരിചയസമ്പന്നരായവരോട് അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അത്തരത്തിലുള്ള പ്ലാന്റുകൾ തിരഞ്ഞെടുത്താൽ ഈ പ്ലാന്റുകൾ ദീർഘകാലം പ്രവർത്തിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാം. രണ്ടായിരത്തിലെ രണ്ടായിരം ഓഗസ്റ്റ് മാസം ജൈവമാലിന്യ സംസ്കരണത്തിന് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ബയോടെക് ഇന്ത്യ അവതരിപ്പിച്ചപ്പോൾ വളരെ ആകാംക്ഷയോടെയാണ് പലരും അതിനെ നോക്കിക്കണ്ടത്. കാരണം ആ കാലഘട്ടം വരെ ജൈവമാലിന്യങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണാവശിഷ്ടം സംസ്കരിച്ച് ബയോഗ്യാസ് ഉത്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ള കാര്യം ജനങ്ങൾക്ക് ഇത്ര വ്യാപകമായി അതിനെക്കുറിച്ചുള്ള അറിവ് ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് പല മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. അപ്പോൾ ഇതിലെ ഓരോ പ്ലാന്റുകൾക്കും അതിൻ്റേതായ പ്രത്യേകതകളും മേന്മകളും പോരായ്മകളും ഉണ്ട്. ഇത് മനസ്സിലാക്കി ഓരോ വീട്ടിലും സ്ഥാപനത്തിലും എന്താണ് ശരിയായ ആവശ്യം അത് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഗാർഹിക ആവശ്യങ്ങൾക്ക് കിച്ചൺ വേസ്റ്റ് സംസ്കരിച്ച് പാചകവാതകം ഉണ്ടാക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് സാധാരണ ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിലുള്ള പ്ലാന്റുകളാണ് വ്യാപകമായിട്ടുള്ളത്. ഈ ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിലുള്ള പ്ലാന്റുകൾ തന്നെ വാട്ടർ ജാക്കറ്റ് ഉള്ള മാതൃകയും വാട്ടർ ജാക്കറ്റ് ഇല്ലാത്ത മാതൃകയും ലഭ്യമാണ്. വാട്ടർ ജാക്കറ്റ് ഇല്ലാത്ത മാതൃകയ്ക്കായിരിക്കും വില കുറവും. എന്നാൽ വാട്ടർ ജാക്കറ്റുള്ള മാതൃകയ്ക്ക് വില താരതമ്യേന കൂടുതലുമായിരിക്കും. സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകളൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഉത്പാദിപ്പിക്കപ്പെടുന്ന ബയോഗ്യാസ് സംഭരിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ കൂടുതൽ ബയോഗ്യാസ് സംഭരിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അതിനനുയോജ്യമായ അൾട്രാ മോഡലിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകളിൽ നിന്ന് ലഭിക്കുന്ന ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റൗവുകളിൽ ഒരു നിശ്ചിത അളവിലാണ് അതിന് തീജ്വാല ഉണ്ടാകുന്നത്. എന്നാൽ എനിക്ക് ഉയർന്ന മർദ്ദത്തിലുള്ള ബയോഗ്യാസ് ആവശ്യമാണ്, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കായി ഹൈ പ്രഷർ മാതൃകയിലുള്ള ടർബോ മോഡൽ ബയോഗ്യാസ് പ്ലാന്റുകളും ഇന്ന് ലഭ്യമാണ്. ബയോഗ്യാസ് പ്ലാന്റുകളിൽ ജൈവാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിന് പ്രത്യേകിച്ചൊരു സമയം ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ വീടുകളിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, അതായത് രാവിലെയും വൈകുന്നേരവും പ്ലാന്റിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതാണ് സൗകര്യപ്രദം. എന്നാൽ അതിൽ കൂടുതൽ പ്രാവശ്യം ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിൽ നിക്ഷേപിക്കുന്നത് കൊണ്ട് പ്ലാന്റിന് തകരാറൊന്നും സംഭവിക്കില്ല. പക്ഷേ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ദിവസം ഒരു പ്ലാന്റിൽ സംസ്കരിക്കാവുന്ന മാലിന്യത്തിന് ഒരു നിശ്ചിത അളവുണ്ട്. ആ അളവിലുള്ള മാലിന്യം മാത്രമേ പ്ലാന്റിലേക്ക് ഒരു ദിവസം പല പ്രാവശ്യമായിട്ടാണെങ്കിൽ പോലും നിക്ഷേപിക്കാൻ പാടുള്ളൂ. അതല്ല എങ്കിൽ രാവിലെ കുറേ ജൈവാവശിഷ്ടങ്ങൾ കിട്ടി അതിനെ നിക്ഷേപിക്കാം, ഉച്ച കഴിഞ്ഞ് നമുക്ക് കുറച്ച് ജൈവാവശിഷ്ടങ്ങളൂടെ കൊണ്ടുവന്ന് പ്ലാന്റിൽ നിക്ഷേപിച്ചാൽ കൂടുതൽ ബയോഗ്യാസ് കിട്ടും എന്ന് ചിന്തിക്കരുത്. കാരണം ഈ പ്ലാന്റിൽ പ്രവർത്തിക്കുന്ന സൂക്ഷ്മാണു ജീവികൾക്ക് സംസ്കരിക്കാവുന്ന മാലിന്യങ്ങൾക്കൊരു പരിധിയുണ്ട്. ആ അളവിലുള്ള മാലിന്യങ്ങൾ മാത്രമേ ഒരു ദിവസം സംസ്കരിക്കാൻ കഴിയൂ. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ദിവസം കഴിക്കാവുന്ന ഭക്ഷണത്തിനൊരു ലിമിറ്റുണ്ട്. അതിൽ കൂടുതൽ കഴിച്ചാൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിൽ തന്നെയാണ് ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഡൈജസ്റ്ററുകൾ. അപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഒരു പ്രധാന കാര്യമാണ്. ഓരോ പ്ലാന്റുകൾക്കും ഓരോ ദിവസവും സംസ്കരിക്കാവുന്ന ജൈവാവശിഷ്ടങ്ങൾക്കൊരു പരിധിയുണ്ട്. ആ പരിധിക്കകത്ത് നിന്നുകൊണ്ട് മാലിന്യങ്ങളെ അല്ലെങ്കിൽ ജൈവ അവശിഷ്ടങ്ങളെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് പ്ലാന്റിൽ നിക്ഷേപിക്കുന്നത് പോരായ്മയൊന്നുമില്ല. എന്നാൽ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയോ മാത്രം പ്ലാന്റിൽ ആ ദിവസം ലഭിക്കുന്ന എല്ലാ ജൈവാവശിഷ്ടങ്ങളും ഒരുമിച്ച് ശേഖരിച്ചിട്ട് ഒറ്റ പ്രാവശ്യം പ്ലാന്റിൽ നിക്ഷേപിക്കുന്നത് കൊണ്ട് യാതൊരു തകരാറുമില്ല. സാധാരണ ഒട്ടുമിക്ക വീടുകളിലും അത്തരത്തിലാണ് ചെയ്യുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ സാങ്കേതിക വിദഗ്ധർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank you.